ഹലോ നമസ്കാരം, ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തുള്ള ഒരു നാൽപ്പത് സെൻറ്റും ഒരു നല്ല സൂപ്പർ രണ്ട് നില വീടും നല്ലൊരു റോഡൊക്കെ ആയിട്ട് നല്ലൊരു ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ട് വർക്കുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് ശതമാനം വർക്കോ ബാക്കിയുള്ളൂ, അത് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡാണ്, എല്ലാ സൗകര്യങ്ങളും ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്, nine four nine five three six five seven three zero. ഈ കിഡിലൻ വീടാണ്, പുത്തൻ വീടാണ്, ലാസ്റ്റ് ഘട്ട വർക്കുകളിലാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസിന് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരു എല്ലാ വർക്കുകളും കഴിഞ്ഞ് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഒരു വീടായി ഇതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഒരു മാസം കൊണ്ട് തീരും. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുള്ളത്. അപ്പം നാൽപ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ്. ഓക്കെ, അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ സൂപ്പർ വീടാണ്, നല്ല ഇഷ്ടംപോലെ തെങ്ങൊക്കെ ആയിട്ട് നല്ല തെങ്ങിൻ തോപ്പിൻ്റെയൊക്കെ ഒരു ഭംഗിയിൽ ഹൈവേയിൽ നിന്ന് വളരെ അടുത്ത് മീനങ്ങാടി ഭാഗത്താണ് വീട് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ കണ്ടതുപോലെ നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ്. ഈ കാണുന്ന മുറ്റത്തൊക്കെ ഈ ചിപ്സൊക്കെയാണ് വെച്ചിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റായിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡിൽ ചെയ്തൊരു വീട്. അപ്പോൾ ഓക്കെ, WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ഒരു ലക്ഷറി വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ. ഇത് ആവശ്യപ്പെടുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നാൽപ്പത് സെൻറ്റ് ഭൂമിയുണ്ട്. ഇവിടെ ഭൂമിക്ക് നല്ല വിലയുള്ള സ്ഥലത്തായതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ കാണുന്ന നല്ലൊരു കാർ പോർച്ച് സൈഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിശദമായ വീഡിയോയ്ക്ക് ഈ വർക്ക് ഫുൾ ചെയ്തതിന് ശേഷമേ നമുക്ക് ലഭ്യമാവൂ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഹാള്, വിശാലമായ ഹാളും വർക്ക് പിന്നെ മറ്റ് വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മൾ പെയിൻറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിലത്ത് എല്ലാ ഭാഗത്തും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഒരു ഫുൾ ക്ലിയർ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ബെഡ്റൂമൊക്കെ നല്ല വലിയ ബെഡ്റൂമുകളാണ്, എല്ലാം അറ്റാച്ച്ഡാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിവരങ്ങൾക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. കിച്ചൺ ഏരിയ ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, WAYANAD ജില്ലയിൽ മീനങ്ങാടിയിൽ ഒരു കിടിലൻ വീട്, ഫ്രഷ് വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ചോയ്സാണ്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, താഴെ താഴെ രണ്ട് ബെഡ്റൂം. Okay, thank you.